65% വരെ ഡിസ്കൗണ്ടുകളുമായി റോയൽ ഹോം അപ്ലയൻസസിൽ ഓഫറുകളുടെ പൊടിപൂരം. Royal Home Appliances, Main Road, Chelakkara, Ambalanada, Pazhayannur.
ഹൃദയഗീതങ്ങൾ സംഗീത കൂട്ടായ്മയിലെ അംഗങ്ങളുടെ കുടുംബ സംഗമം മുള്ളൂർക്കരയിൽ നടന്നു. കേന്ദ്ര സർക്കാർ റിട്ടയേർഡ് ഉദ്യോഗസ്ഥൻ കെ മനോഹരൻ പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. നന്ദനൻ മേലെപ്പുറത്ത് പരിപാടിയിൽ അധ്യക്ഷത വഹിച്ചു. ശശികുമാർ കൊടയ്ക്കാടത്ത്, കൃഷ്ണവേണി മനോഹരൻ, T K Prashant, Saritha Blue Sky, C K Pratheesh, K C Rajeev, Vijitha Abhilash, Sajitha Sundaran, V B Muhammad Koya, Vinod Thumbarambil, K N Sukumaran, M Vishnu, P K Somasundaran, K Sreelatha, B Abbas, Indira Vijayan, M R Abhilash തുടങ്ങിയവർ സംസാരിച്ചു. ആവണി പ്രശാന്ത്, അലംകൃത പ്രശാന്ത് എന്നിവരുടെ നൃത്തവും അംഗങ്ങളുടെ ഗാനവിരുന്നും മിമിക്രി ഉൾപ്പെടെയുള്ള കലാപരിപാടികളും മത്സരങ്ങളും ഓണസദ്യയും ഉണ്ടായിരുന്നു.
தெரியுமா? அவன் செய்த லீலை சொல்லி நடக்க முடியுமா? புரியுமா? சின்ன கண்ணன் என்ன செய்தான் தெரியுமா? மண்ணில் தவழ்ந்து வந்த மாயன் மண்ணை உண்டான். மண்ணில் தவழ்ந்து வந்த மாயன் மண்ணை உண்டான். விண்ணும் மண்ணும் இறங்கிடத்தான் விரும்புவதும் மண்தானே. மண்ணை கண்டால் அஞ்சுவானே, அடி பொறுக்க மாட்டாமல். மண்ணை கண்டால் அஞ்சுவானே, அடி பொறுக்க மாட்டாமல். கண்ணனவன் வாய் திறந்தான், காசினியை காட்டிவிட்டான்.
ഓണപ്പൂവേ പൂവേ പൂവേ ഓമൽപ്പൂവേ പൂവേ പൂവേ, നീ തേടും മനോഹര തീരം ദൂരെ മാടി വിളിപ്പൂ. ഇതാ ഇതാ ഇതാ. അന്തർദാഹ സംഗീതമായി സന്ധ്യാപുഷ്പ സൗരഭമായി, അന്തർദാഹ സംഗീതമായി സന്ധ്യാപുഷ്പ സൗരഭമായി, അനുഭൂതികൾ പൊന്നിതളിതളായി അഴകു വിരിയും തീരമിതാ. ഓണപ്പൂവേ പൂവേ ഓമൽ പൂവേ പൂവേ പൂവേ, നീ തേടും മനോഹര തീരം ദൂരെ മാടി വിളിപ്പൂ. ഇതാ, ഇതാ, ഇതാ.
Right Vision News, Mullurkara.
Chelakkara വ്യാപാരോത്സവത്തിന്റെ ഭാഗമായി ഫ്രിഡ്ജ്, വാഷിംഗ് മെഷീൻ, TV തുടങ്ങിയ ഒട്ടനവധി സമ്മാനങ്ങളും നിങ്ങളെ കാത്തിരിക്കുന്നു. അപ്പോൾ കൂടുതൽ ആലോചിക്കേണ്ട, ഷോപ്പിംഗ് ഇപ്പോൾ തന്നെ തുടങ്ങിക്കോ ലിയ സിൽക്സിനൊപ്പം. Liya Silks, Palace Road, Chelakkara. Phone number 048842518888, 9847607436.